മുപ്പത്തിയഞ്ചു വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം മണ്ണമ്പറ്റ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിരമിക്കുന്ന പോസ്റ്റ്മാൻ സദാനന്ദന് ദേശവാസികളും സഹപ്രവർത്തകരും ചേർന്ന് യാത്രയയപ്പ് നൽകി. വാർഡ് മെമ്പർ ലിനി ഉദ്ഘാടനം ചെയ്തു.
സദാനന്ദേട്ടൻ ആദ്യകാലങ്ങളിൽ കമ്പികൾ കൊണ്ടുപോയി കൊടുത്തിരുന്ന വീടുകളിൽ ടെലഗ്രാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ സംസാരിച്ചു. ആ ഒരു കാലത്ത് ഇത് കാത്തിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പോസ്റ്റ്മാൻ വരുന്നതും അത് നോക്കിയിരിക്കുന്ന ഒരു വലിയൊരു ഏഹ്, തലമുറ അന്നത്തെ കാലത്തുണ്ട്. പക്ഷെ ഇന്ന് അതിനോട് അത്ര പ്രാധാന്യമില്ല. എന്നാലും ഈ മുപ്പത്തഞ്ച് വർഷം സദാനന്ദേട്ടൻ നല്ല രീതിയിൽ നമ്മുടെ മണ്ണമ്പറ്റയിൽ സേവനം നടത്തി നല്ല ഒരു രീതിയിൽ തന്നെ വിരമിക്കുകയാണ്. ഇനി വിരമിക്കുന്ന ഈ അവസ്ഥയിൽ അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരാണ്. ഭാവിയിൽ എല്ലാ ആ, നന്മകളും ഉണ്ടാവട്ടെ. അവരുടെ കുടുംബജീവിതത്തിലും കുട്ടികൾക്കും മക്കൾ എല്ലാവർക്കും നല്ലൊരു കുടുംബജീവിതം ആശംസിക്കുകയാണ്.
ഔദ്യോഗിക ചടങ്ങുകളും നാട്ടുകാരുടെ സ്നേഹാദരവുകളും നിറഞ്ഞതായിരുന്നു യാത്രയയപ്പ് സമ്മേളനം. ചടങ്ങിൽ മണ്ണമ്പറ്റ post office B P M Radha അധ്യക്ഷത വഹിച്ചു. നാട്ടുകാർ സ്നേഹോപഹാരം നൽകി സദാനന്ദനെ ആദരിച്ചു. മണ്ണമ്പറ്റ post office A B P M Ambili സ്വാഗതം പറഞ്ഞു. P Aravindakshan, T N Neelakantan, Vakkada Unnikrishnan, V N Krishnan, Rajesh Parthala, mail overseer Prabhakaran, Kadampazhipuram post master Ramachandran, Unnikrishnan എന്നിവർ ആശംസകൾ നേർന്നു. യാത്രയയപ്പിന് മറുപടി പറഞ്ഞ് പോസ്റ്റ്മാൻ സദാനന്ദൻ പ്രസംഗിച്ചു. C C N Kadampazhipuram.